തിരുവനന്തപുരത്ത് 1 കോടി 20 ലക്ഷം രൂപയ്ക്ക് 2300 സ്ക്വയർ ഫീറ്റ് 5 300 സെന്റിൽ മനോഹരമായി പണിതിരിക്കുന്ന ഒരു വീടാണ് നിങ്ങൾ ഈ കാണുന്നത്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 10 കിലോമീറ്റർ മാറി, തിരുമലയിൽ നിന്ന് 4 കിലോമീറ്റർ മാറി മെയിൻ റോഡിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ നാലോളം കാർ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള ഇന്റർലോക്ക് ചെയ്ത മുറ്റവും മനോഹരമായ തടിയിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഒരു സിറ്റ് ഔട്ടും ഫ്രണ്ട് ഡോറും നമുക്ക് കാണാനാകും. ഫ്രണ്ട് ഡോർ കഴിഞ്ഞ് ലിവിംഗ് ഏരിയയിലേക്ക് വരുമ്പോൾ തടിയിൽ തീർത്ത സീലിംഗ് വർക്ക്, മനോഹരമായ ഒരു TV unit നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നമുക്കിവിടെ മനോഹരമായ ഒരു ഡൈനിങ് ഏരിയ, വാഷ് ഏരിയ, തടിയിൽ തീർത്ത കബോർഡുകളാൽ മനോഹരമായ ഒരു കിച്ചൺ, തടി കൊണ്ടുള്ള കബോർഡുകളും ഇന്റീരിയർ വർക്കുകളും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടും കൂടിയ മനോഹരമായ അഞ്ച് ബെഡ്റൂമുകൾ. ഇതിനെല്ലാം പുറമെ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കവർ ചെയ്ത് വരുന്ന രീതിയിലുള്ള ഒരു മനോഹരമായ ബാൽക്കണി, അതും നമ്മളെ ഏവരെ ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ്. ഇതെല്ലാം അടങ്ങുന്ന ഈ വീട് 1 കോടി 20 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ബാങ്ക് ലോൺ ആവശ്യമാണെന്നുണ്ടെങ്കിൽ എലിജിബിൾ ആയിട്ടുള്ളവർക്ക് അതിനുള്ള സൗകര്യവും ലഭ്യമാണ്.